കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ജെ ഡി വി പെർഫ്യൂംസ് നമ്മുടെ ഒരു സിസ്റ്റർ കൺസേൺ ആണ്. സോ അവിടുത്തെ പെർഫ്യൂംസ് നമ്മൾ കുറച്ച് സോഷ്യൽ മീഡിയ അഡ്വർടൈസ്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, മെറ്റയിൽ, അതായത് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിട്ട്. അപ്പോൾ ആ അഡ്വർടൈസ്മെൻറ്റ്സ് ചെയ്ത സമയത്ത് ആക്ച്വൽ കസ്റ്റമേഴ്സ് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഒരുപാട് സെല്ലേഴ്സ് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളടുത്ത് ഇത്ര ഇത്ര പെർഫ്യൂംസ് ഉണ്ട് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ നിന്ന് ഒരു സെല്ലർ അയച്ചു തന്ന പെർഫ്യൂംസാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പെർഫ്യൂംസ് എല്ലാം തന്നെ ഒറിജിനൽ ബോട്ടിൽ റീഫില്ല് ചെയ്തിട്ട് പെർഫ്യൂംസ് വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സി ആർ സെവൻ്റെ ഇൻസ്പയർഡ് ഒരു പെർഫ്യൂം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങോട്ട് മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു അവരുടെ അടുത്ത് സി ആർ സെവൻ ഒറിജിനൽ ബോട്ടിലിനുള്ളിൽ റീഫിൽ ചെയ്ത ജ്യൂസുള്ള പെർഫ്യൂം ഉണ്ട്, നിങ്ങൾക്കത് ഹോൾസെയിൽ റേറ്റിൽ തരാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ ബോംബെ ബേസ്ഡാണ്, ഹിന്ദിയാണ് അവരുടെ ലാംഗ്വേജ്. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളിത് ഒറിജിനലാണെന്ന് പറഞ്ഞല്ല കൊടുക്കുന്നത്, ഞങ്ങളെ ബോക്സും കാര്യങ്ങളും ഇങ്ങനെയാണ്, ഇത് നമ്മുടെ ബ്രാൻഡാണ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് അതിലേറെ മാർക്കറ്റ് ചെയ്യാൻ ഈസി, ഇത് ഒറിജിനലാണെന്ന് പറഞ്ഞ് കൊടുത്തൂടെ, ഇത് ഇത്രയും പ്രൈസിന് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ട് അവർ കുറേ ഫോട്ടോസ് അയച്ചു തന്നതാണത്. അപ്പോൾ അതിൽ പിന്നെ പറഞ്ഞ് നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്താൽ നെഗോസിയേറ്റ് ചെയ്യാം കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരതൊരു ബിസിനസ് ഡീലാക്കാനാണ് നോക്കിയത്. അപ്പോൾ നമ്മളെന്തായാലും ഇങ്ങനെ ഒരു അണത്തിക്കൽ പ്രാക്ടീസിന് നിൽക്കാത്തതുകൊണ്ട് നമുക്കത് താല്പര്യമില്ല, ഞങ്ങൾ ഞങ്ങളെ ബ്രാൻഡ് തന്നെ പ്രൊമോട്ട് ചെയ്ത് പോയേക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ഇത് ഇത്രയും പിക്ചേഴ്സ് കണ്ടപ്പോൾ, ഇത് നമ്മുടെ പാർട്ട്ണറാണ് ഇത് കാണിച്ചു തന്നത്, അവനാണിത് ഹാൻഡിൽ ചെയ്യുന്ന ആൾ. അപ്പോൾ ഇത്രയും പിക്ചേഴ്സ് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇത് നിങ്ങൾ ഒറിജിനൽ ബാച്ച് നമ്പറോ ഇനിയിപ്പോൾ ബോക്സുമ്മലുള്ള നമ്പറോ കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇതിൻ്റെ ജ്യൂസ് മാറിക്കഴിഞ്ഞാൽ ഒറിജിനലിൻ്റെ ബോക്സിൽ അല്ല ബോട്ടിലിൽ വേറെ ജ്യൂസ് നിറച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും? സോ ഇത്തരം തട്ടിപ്പുകളിൽ പോയി വീഴാതിരിക്കുക. അതായത് ഒറിജിനലാണെന്നും പറഞ്ഞിട്ട് ബാച്ചും കാര്യങ്ങളെല്ലാം സെയിം ആയിരിക്കും, പക്ഷേ ഫ്രാഗ്രൻസിൽ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയതുകൊണ്ട് നമ്മുടെ ഒരു എത്തിക്സിൻ്റെ ഭാഗമായിട്ട് ഞാനിത് ഷെയർ ചെയ്യുന്നത് മാത്രം. എന്തായാലും ഇങ്ങനെയൊക്കെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ വീഴാതിരിക്കുക.